ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സോഫ്റ്റ് റയോൺ കോട്ടണിൽ അടിപൊളി ഒരു കളക്ഷനാണ്. ഇപ്പൊ ചൂടായതുകൊണ്ട് എല്ലാവരും വീണ്ടും കോട്ടണിലേക്ക് തിരിച്ചു വന്നു. ജോർജറ്റൊക്കെ വിട്ടിട്ട് വീണ്ടും കോട്ടണായി. ഇപ്പൊ നല്ല രസമുള്ള റയോൺ കോട്ടൺ ഫാബ്രിക്കാണ് കാണാൻ പോണത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, രസമാണ്. വയലറ്റ് കളർ ടോൺ ആണ് വരിക. ഇത് റയോൺ കോട്ടൺ ആണ് ഫാബ്രിക്. എന്നിട്ട് ഇതിനകത്തൊരു പാനൽ പോലെ ഒരു ഡിസൈനാണ് വരിക. ഇതിനകത്തൊരു പോൾക്ക ഡോട്ട്സ് ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ സൈഡ് കണ്ടോ, നല്ല സ്ട്രൈപ്പ് ആയിട്ടൊക്കെ ഡിസൈൻ വന്നിട്ട് ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷനിൽ എന്താ നല്ല രസമായിട്ട് ഒരു അജ്രക്കിന്റെ പ്രിന്റ് വരുന്നുണ്ട്. ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന റയോൺ കോട്ടണിന്റെ കളക്ഷൻ ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്താൽ മതി. യോക്കിൽ വേണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, തിരിച്ച് ദാമൻ ഏരിയയിൽ സ്റ്റിച്ച് ചെയ്യാം. ദുപ്പട്ട ദാ ഇങ്ങനെ നല്ല ഭംഗിയാണ്. പോൾക്ക ഡോട്ട്സ് വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ രണ്ട് എൻഡിലും സെയിം തന്നെ ഡിസൈൻ വന്നിട്ട് ദാ ഇവിടെയാണെങ്കിൽ നല്ല രസമായിട്ട് അജ്രക്കിന്റെ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഭയങ്കര ഭംഗിയാണ്. അതായത് കണ്ടോ, പോൾക്ക ഡോട്ട്സ് ആയിട്ട് വരുന്ന ബോട്ടം മെറ്റീരിയൽ ആണ്. അതും റയോൺ കോട്ടണിൽ തന്നെ വരുന്നതാണ്. നമുക്ക് ഇതും കൊണ്ട് വേണമെങ്കിൽ നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഈ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നല്ല ചില്ലി റെഡ് ഷെയ്ഡാണ് വരിക. കണ്ടോ, അതിനകത്ത് പോൾക്ക ഡോട്ട്സും ഒക്കെ വന്നിട്ട് സൈഡിലും നല്ല ഭംഗിയായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. ലോവർ എൻഡിൽ നല്ല രസമായിട്ട് അജ്രക്കിന്റെ പ്രിന്റും ഒക്കെ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആണ് ഫാബ്രിക്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പോൾക്ക ഡോട്ട്സിലാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ, നല്ല രസമാണ്. നമ്മുടെ ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിലെ ആ ഒരു കളർ ഷെയ്ഡാണ് വരിക. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ലോവർ എൻഡിൽ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ വരുന്നുണ്ട്. നല്ല രസമുള്ള വെറൈറ്റി കളക്ഷൻ ആട്ടോ. പിന്നെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. പോൾക്ക ഡോട്ട്സും സൈഡ് സൈഡിൽ ഡിസൈനും ഒക്കെ ഉണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ആണെങ്കിലും നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. മസ്റ്റേർഡ് യെല്ലോയുടെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. വെറൈറ്റി യെല്ലോ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, അതാ ഇങ്ങനെ വരിക. ദുപ്പട്ടയുടെ കളർ കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടായിരിക്കും വരുന്നത്. ടോപ്പിനേക്കാൾ കുറെ കൂടി ഡാർക്കാണ് ദുപ്പട്ടയുടെ കളർ വരുന്നത്. സെയിം തന്നെ ഇതാ ഇങ്ങനെ പോൾക്കാ ഡോട്ട്സും സൈഡിലെ ഡിസൈനും ഒക്കെ വരുന്നുണ്ട്. ആ സെയിം ദുപ്പട്ടയുടെ സെയിം കളർ ഷെയ്ഡിലായിരിക്കും ബോട്ടം വരിക. ഈ ടോപ്പ് ഇച്ചിരി ലൈറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് അടിപൊളിയാണ് കണ്ടോ, നല്ല രസമാണ്. ബ്ലാക്ക് ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ കേട്ടോ. ഈ ബ്ലാക്കിൽ വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും ഡിസൈൻ വരുന്നുണ്ട്. ലോവർ എൻഡിലും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബോട്ടവും നല്ല പോൾക്ക ഡോട്ട്സിൽ തന്നെ വരുന്നതാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമാണ്. ടീൽ ബ്ലൂ ഷെയ്ഡാണ് വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടവും സെയിം പോൾക്ക ഡോട്ട്സിൽ റയോൺ കോട്ടണിൽ വരുന്ന ബോട്ടമാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. ഇതൊരു കോഫി മെറൂൺ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദാമൻ ലൈനിലാണെങ്കിലും നല്ല ഭംഗിയാണ് ഈ ഡിസൈൻ ഒക്കെ വന്നേക്കണ കാണാനായിട്ട്. ഒരു വെറൈറ്റി ഡിസൈൻ ആട്ടോ. സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അടിപൊളിയായിരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടം സെയിം പോൾക്ക ഡോട്ട്സ് ആയിട്ട് വരുന്ന ബോട്ടമാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
നെക്സ്റ്റും വെറൈറ്റി ഒരു ഗ്രീൻ ഷെയ്ഡ് അല്ലേ? നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ്. സാധാരണ റയോൺ കോട്ടണിൽ റയർ ആയിട്ട് വരുന്ന കളറാണ്. കണ്ടോ, നല്ല ഭംഗിയാണ്. ലോവർ എൻഡിലാണെങ്കിലും ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും പെയർ ചെയ്യുമ്പോൾ നല്ല രസമാണ് കാണാൻ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ പോൾക്ക ഡോട്ട്സിൽ വരുന്ന മെറ്റീരിയൽ ആയിരിക്കും. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.